റസൂലുള്ളാഹിനോട് മുശ്രിക്കുകൾ ചോദിച്ച്, നേരത്തെ പറഞ്ഞു ഞാൻ, ലാത്ത ഉസ മനാത്തി, ഇതാ നമ്മളടുത്ത് മൂന്ന് ദൈവങ്ങളുണ്ട്, ഇതിനെ നമ്മൾ ആരാധിക്കുന്നു. മുഹമ്മദെ, നമ്മൾ കാണുന്ന ദൈവത്തെ ആരാധിക്കും. നീ ഏത് അള്ളാഹിനാണ് പറയുന്നത് ആരാധിക്കുന്നു, ഒന്ന് കാണിക്കണം.
ആ. ഉം.
മുഹമ്മദ് ആരാധിക്കുന്ന അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കാൻ.
ഉം. ആ.
അപ്പോൾ എന്താ പറഞ്ഞ റസൂലുള്ള?
കുൽഹു. ഉം.
ആ ഏതാണ്?
പറയ്, വെളിവാക്കി പറയും, നാവോണ്ട് വെളിവാക്കി പറയും.
അതെ, കാണുന്ന അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കണം അല്ലേ? മുഹമ്മദ് കാണിച്ചു കൊടുത്തത്.
സൂര്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു.
ആ.
അപ്പോൾ ശ്വാസമാണ് ആത്മാവാണെന്ന് പറഞ്ഞാൽ കാണാൻ കഴിയില്ല.
ആ. സൂര്യനെ ചൂണ്ടിക്കാണിച്ച് കുൽഹു അല്ലാഹു അഹദ് പറഞ്ഞിട്ടുണ്ടാവും.
ആ പറഞ്ഞിട്ടുണ്ടാവുന്നല്ല, അക്കുൽ ഹു അള്ളാഹു, ആ നൂറാണ്, നൂറുള്ള നൂറാണ് അള്ളാഹ്, പ്രകാശമാണല്ല.
എന്താ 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 ആ. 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 ആ.
ആ പ്രകാശം എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളുടെ പ്രകാശമാണ് അള്ളാഹു എന്ന് കാണിച്ചു കൊടുത്തു, ആ രൂപത്തെ കാണിച്ചു കൊടുത്തു, പ്രകാശത്തെ. നിങ്ങൾ പറഞ്ഞത് നമ്മളിലൂടെ ആ ആത്മാവ് പ്രവേശിച്ചാണ് നമ്മൾ ഇവിടെ പ്രകാശിക്കുന്നത്. ആത്മാവിൽ ഉണ്ടെങ്കിൽ ബഷീറും കാഴ്ചയും കേൾവിയും അറിയും പ്രവർത്തനമുള്ളൂ.
ആ.
ആത്മാവിൽ പ്രവേശിച്ചില്ലെങ്കിൽ മരിച്ചു.
ഉം.
ഉടനെ ഭൂമിയിൽ കൊണ്ട് കുഴിച്ചിട്ടിട്ട് ചീഞ്ഞണങ്ങി രൂപം നഷ്ടപ്പെടും.
എവിടെ ശ്വാസം? ശ്വാസം പ്രകാശം.
അപ്പം ആത്മാവിനെ പ്രവർത്തിക്കാൻ വേണ്ടിയാണ് ഈ ശരീരത്തെ സൃഷ്ടിച്ചത്.
എവിടെ ശ്വാസയുടെ പ്രകാശം?
പ്രകാശം ഇല്ലെങ്കിൽ ശ്വാസമില്ല.
ശ്വാസമില്ല.
അപ്പോൾ ആ പ്രകാശം ഇപ്പം നമ്മളിൽ ആത്മാവ് പ്രവേശിച്ചില്ലേ നമ്മൾ മരിച്ചില്ലേ എന്ന പോലെ ആ പ്രകാശത്തിലും ആത്മാവ് പ്രവേശിച്ചില്ലെങ്കിൽ ആ പ്രകാശമില്ല.
ഉം.
ഓക്കെ.
ഇവിടെ അലിക്ക ശ്രദ്ധിക്കേണ്ട എന്താ അറിയാം, അദൃശ്യനായ അള്ളാഹുവിനല്ല അള്ളാഹു നമ്മളൊക്കെല്ലാം വിവരിച്ചു തന്നു. അദൃശ്യൻ വെളിവാണെന്ന്, അദൃശ്യനെ അള്ളാഹു ശ്വാസം വെളിവായിരിക്കുന്നു എന്നിട്ട് പ്രവർത്തിക്കുന്നു. ആ കാണുന്നു, കേൾക്കുന്നു, അറിയുന്നു, സംസാരിക്കുന്നു, പ്രവർത്തിക്കുന്നു. ആ ശ്വാസമാണ്, ശ്വാസത്തിലൂടെ ഒന്ന് പ്രകാശിക്കുന്ന.